ദൈവം മനുഷ്യനെ പറുദീസായിൽ നിന്നും പുറത്താക്കിയപ്പോൾ പറുദീസായുടെ അല്പം മണ്ണും എടുത്തുകൊണ്ട് മനുഷ്യൻ പോയി എന്നാണ് പറയുക. അവനെവിടെ ചെന്നാലും ചെല്ലുന്നിടത്തെല്ലാം ഒരു ചെറിയ പറുദീസ പണിയാനുള്ള ദാഹം അന്ന് മുതലേ ഉണ്ടായി. അതുപോലെ ഉഴവൂരിൽ നിന്നും പോന്നവർ ഉഴവൂരിൻ്റെ അല്പം മണ്ണ് എടുത്തുകൊണ്ട് പോന്നു. എവിടെ ചെന്നാലും ഉണ്ട് ഒരു ഉഴവൂർ സംഗമം. ഞാൻ രണ്ടു വർഷം മുമ്പ് ചിക്കാഗോയിൽ ധ്യാനിപ്പിച്ചപ്പോൾ അവിടെ കണ്ടു ഉഴവൂരുകാരുടെ ഉഴവൂർ പിക്നിക്ക്. ഇത് ഉഴവൂർ സംഗമം. അപ്പം ഇത് ഇന്നെല്ലാവരും മനുഷ്യൻ്റെ വേരുകളിലേക്കും പാരമ്പര്യങ്ങളിലേക്കുമൊക്കെ പോകുന്ന കാലമാണ്. എല്ലാവരും പറയും ഞാൻ ഇന്ന രൂപതയിൽപ്പെട്ടയാളാണ്, ഇന്ന കുടുംബത്തിൽപ്പെട്ടയാളാണ്. പലപ്പോഴും ആൾക്കാർ കുടുംബ ബന്ധങ്ങൾ തന്നെ തേടുന്ന കാലമാണ്. ഓരോരുത്തരും വീട്ടുപേരും അതിൻ്റെ ഉത്ഭവമൊക്കെ തപ്പിപ്പോകുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുക. ഇപ്പം എൻ്റെ പേര് ജോസഫ് Puthenpurackal എന്നാണ്. പലരും ചോദിക്കുക, അച്ഛാ Puthenpurackal പി എസ് സിയിൽ ഒരു മാത്യു സാറുണ്ട്, അച്ഛൻ്റെ ആരേലുമാണ്? എൻ്റെ ആരുമല്ല. ആരെല്ലാം പുതിയ പെര പണിതാലും അത് Puthenpurackal എന്നാണ് അറിയപ്പെടുക. നമ്മുടെയൊക്കെ വീട്ടുപേരും മറ്റും ആരംഭിച്ചിട്ട് നൂറ്റമ്പത് ഇരുന്നൂറ് വർഷത്തിൽ കൂടിയ പഴക്കമില്ലെന്നാണ് പറയുക. മലമുകളിൽ താമസിച്ചിരുന്ന ഒരു മാത്യു ചേട്ടൻ റോഡ് സൈഡിൽ വന്ന് ഒരു പെര പണിയുമ്പോൾ എല്ലാവരും പറയും നിരപ്പേൽ മത്തായി എന്ന് വിളിക്കും, കാരണം വഴി സൈഡിലായി. അല്പം കൂടെ കുഴി പോയാൽ പറയും താഴത്തെ മത്തായി, അല്പം കൂടെ പൊക്കത്തിൽ പോയാൽ പറയും മുകളേൽ മത്തായി. ഇങ്ങനെയാണ് വീട്ടുപേരുകൾ വരിക. ഒരു മനുഷ്യൻ്റെ പേര് ഔസേപ്പ് എന്നായിരുന്നു പേര്, വീട്ടുപേര് സ്വർണ്ണക്കുന്നേൽ. ആൾക്കാർ വിളിച്ചു സ്വർണ്ണക്കുന്നേൽ ഔത, സ്വർണ്ണക്കുന്നേൽ ഔത. പാവപ്പെട്ട മനുഷ്യനാ, മലമുകളിലാ വീട്. മൂന്ന് പെമ്മക്കൾ നേഴ്സുമാർ പാസ്സായി കഴിഞ്ഞപ്പം ഗൾഫിൽ ജോലി കിട്ടിയപ്പം അവർ ഇരുപത് സെൻറ്റ് സ്ഥലം മേടിച്ച് അപ്പനും അമ്മയ്ക്കും കൂടെ കൊടുത്തു, നല്ല പെരയും പണിത് കൊടുത്തു. പക്ഷെ ഗതികേടിന് പെര പണിതത് ആനിക്കാവളെ ഉണ്ടാകുന്ന ആനിമരത്തിൻ്റെ ചുവട്ടിലായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ സ്വർണ്ണക്കുന്നേൽ ഔതയെ ആൾക്കാർ ആനിമൂട്ടിൽ ഔത, ആനിമൂട്ടിൽ ഔത വിളിച്ചു തുടങ്ങി. ഇയാൾ ഓർത്തു, ഇത്രയും നല്ല വീട്ടുപേര് ഈ മരത്തിന്റെ പേര് പോയാൽ മോശം. ഈ മനുഷ്യൻ മഴുവും കോടാലിയും കൊണ്ടുവന്ന് ആനി വെട്ടി ദൂരെ കളഞ്ഞു. പിന്നത്തെ വീട്ടുപേര് കുറ്റിയാനിക്കൽ ഔത, കുറ്റിയാനിക്കൽ ഔത. അരിശം എന്ന മനുഷ്യൻ പിക്കാസും തൂമ്പായും കൊണ്ട് ഈ ആനി വേരെ പറിച്ച് ദൂരെ കളഞ്ഞു. ഇന്നത്തെ പേര് കുറ്റിപ്പറിയാനിക്കൽ ഔത. ഇതാണ് വീട്ടുപേര്. അപ്പൊ മനുഷ്യൻ പാരമ്പര്യങ്ങൾ തപ്പി തപ്പി പോകുന്ന ഒരു ലോകത്തിന്റെ നടുവിൽ ഉഴവൂരിൽ വസിച്ചവരും അതിന് പരിസരത്തുള്ളവരും എല്ലാം ചേർന്ന് ഒരു ഉഴവൂർ സംഗമമായിട്ട് ഇന്ന് നടത്തുമ്പം നമുക്ക് സന്തോഷിക്കാം. ഇവിടെ നമ്മുടെ കാർന്നോന്മാരുടെ പ്രതിനിധികൾ കസേരകളിലിരിക്കുന്നു. സമൂഹത്തിന്റെ പ്രതിനിധികളായിട്ട് ഓരോ വിധത്തിലുള്ളവരുണ്ട്. നമുക്കറിയാം, പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ഇരിക്കുമ്പം ഒരു ദേശത്തിന്റെ ഒരു സന്തോഷത്തിന്റെ ഒരു വലിയ പ്രകടനമാണ്. നമ്മൾ ഒരു കാര്യം ഓർക്കാനുള്ളത്, ഇംഗ്ലണ്ടിലൊക്കെ വന്നു ഇങ്ങനെ വിദേശത്ത് താമസിക്കുമ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ നമ്മൾ ഉയരുമ്പോഴും ഒരുപക്ഷെ നമുക്ക് തകർന്നു പോകുന്നത് നമ്മുടെ കുടുംബ ബന്ധങ്ങളാണ്.
ശമ്പളമുണ്ട്, പണമുണ്ട്, ഇഷ്ടംപോലെ പണം നാട്ടിൽ വരുന്നു. ഇവിടുന്ന് പൗണ്ടായി, അങ്ങ് അമേരിക്കയിൽ നിന്ന് ഡോളറായി, സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഫ്രാങ്കായി, യൂറോപ്പിൽ നിന്ന് യൂറോ ആയിട്ടൊക്കെ നാണയങ്ങൾ ഒഴുകിയെത്തുമ്പോഴും ചിലപ്പോഴെങ്കിലും നമ്മുടെ കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകുന്നുണ്ടോ? അപ്പം നമ്മുടെ കുടുംബം ബലപ്പെട്ടാലേ സംഗമങ്ങൾക്ക് അർത്ഥമുള്ളൂ. ഇങ്ങനെയൊക്കെ ഒരുമിച്ച് കൂടുമ്പം കൂടുതൽ സ്നേഹിക്കാനും പങ്കുവെക്കാനും ഒറ്റപ്പെട്ട ജീവിതങ്ങൾ ഒന്ന് ഒരുമിപ്പിക്കാനും ഒക്കെ ആയിട്ട് ദൈവം ഒരുക്കി തരുന്ന അവസരമായിട്ട് ഈ സംഗമത്തെ കാണണം. ഉഴവൂർ എന്ന ഒരു സ്ഥലം ഒത്തിരിയേറെ വളരണം എന്ന് വരികിൽ അവിടെയുള്ള കുടുംബങ്ങൾ നന്നാകണം. അവിടെയുള്ള കുടുംബങ്ങൾ നന്നാകണമെങ്കിൽ അവിടെ നിന്നും വേര് പറിച്ച് നടപ്പെട്ട നമ്മുടെയൊക്കെ കുടുംബങ്ങൾ നന്മയിലൂടെ കടന്നു പോകണം. നമുക്കറിയാം, ഇന്ന് ലോകത്തെവിടെയും വിശ്വാസത്തിൻ്റെ ഒരു കാലമാണ്. എവിടെ ചെന്നാലും നമ്മൾ വിശ്വസിക്കുന്ന മനുഷ്യരാണ്. കാരണം വിശ്വസിക്കാതെ ജീവിക്കാൻ പറ്റുകയില്ലല്ലോ. നിങ്ങൾ വിമാനത്തെ കയറാത്തവരില്ല. വിമാനത്തെ കയറുമ്പം തന്നെ ഒരു വിശ്വാസം ആവശ്യമാണ്. കയറി ഇരിക്കുമ്പോഴേ എയർ ഹോസ്റ്റസ് കാണിക്കുന്ന ഗോഷ്ടി, വെള്ളത്തിൽ വീണാൽ എങ്ങനെ കൈയിട്ടടിക്കണം, കാലിട്ട് പതയ്ക്കണം, വെള്ളത്തിൽ വീണുപോയാൽ സീറ്റിൻ്റെ കീഴത്തെ ലൈഫ് ജാക്കറ്റ് പറിച്ച് എങ്ങനെ കഴുത്തെ കെട്ടി തൂക്കണം, ശ്വാസം മുട്ടലുണ്ടായാൽ തൂങ്ങിയിറങ്ങുന്ന ഓക്സിജൻ്റെ സഞ്ചി എങ്ങനെ വായിൽ തള്ളിക്കയറ്റണം, ഇതെല്ലാമാ കാണിക്കുക. ഞാനിതൊരിക്കലും നോക്കത്തില്ല. നാൽപ്പതിനായിരം അടി പൊക്കത്തിലുള്ള വിമാനം പറക്കുമ്പോൾ അതെങ്ങാനും തകർന്നാൽ ഓക്സിജൻ തപ്പാൻ എവിടാ സമയം ഇരിക്കുന്നത്? ഒരിക്കൽ ഞാനിങ്ങനെ പ്ലെയിനിൽ പോകുമ്പോൾ എൻ്റെ അടുത്തിരുന്നൊരു ചേട്ടൻ ചോദിച്ചു, ഇത് അച്ഛൻ്റെ ആദ്യത്തെ യാത്രയല്ലേ? കാരണം എൻ്റെ പെരുമാറ്റം ഒട്ടും നോർമൽ അല്ലെന്ന് ചേട്ടനെ കണ്ടപ്പോൾ തോന്നി. ഞാൻ പറഞ്ഞു, പൊന്നു ചേട്ടാ, ഈ വിമാനം താഴെ ഇറങ്ങുകയാണേ പറയാം ഇത് ആദ്യത്തെ യാത്രയാണോ അതോ ഒടുക്കത്തെ യാത്രയാണോ, നമുക്കൊന്നും ഉറപ്പല്ലല്ലോ. അപ്പൊ ജീവിതം എന്ന് പറയുന്നത് ഒരു വിശ്വാസം. അതല്ലേ ടി വിയിൽ കല്യാൺ ജുവലറിക്കാരൻ്റെ പരസ്യം കണ്ടിട്ടില്ലേ? അമ്മാമ്മ അപ്പാപ്പനോട് പറയുന്നത് എന്താ? ഒരു വിശ്വാസം അതല്ലേ എല്ലാം, ഒരു വിശ്വാസം അതല്ലേ എല്ലാം. നമ്മൾ വിവാഹിതരോട് പറയും, വിശ്വാസം എന്ന് പറഞ്ഞാൽ ആലൂക്കാസിന്റെ സ്വർണം പോലെ ഇരുപത്തിരണ്ട് കാരറ്റ് തനിമ, അല്ലേ ജോസ്കോ ജുവലറി പോലെ പതിറ്റാണ്ടുകളുടെ കരുത്ത്. ഒരിക്കലും കല്യാണം കഴിക്കുന്നവരുടെ വിശ്വസ്തത അറ്റ്ലസ് ജുവലറി പോലെ ആകരുത് എന്നാണ് പറയുക. ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമായിട്ട് ആരും കെട്ടാൻ പോയേക്കരുത്, കെട്ടിച്ചേക്കരുതെന്നാണ് പറയുക. അപ്പൊ കുടുംബം ഒരു വിശ്വാസമാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു വിദേശങ്ങളിൽ ധ്യാനിപ്പിക്കാൻ വരുമ്പം ഏറ്റവും വലിയ പ്രശ്നം ഇന്ന് സംശയമാണ്. ഭാര്യയെ സംശയം, ഭർത്താവിനെ സംശയം. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അല്പം ശമ്പളം കൂടുതലും ആണുങ്ങൾക്ക് അല്പം ശമ്പളം കുറയുകയും ചെയ്യുമ്പം ആണുങ്ങളോടൊരു പരിഹാസം, ഒരു അടിമത്ത മനോഭാവം. ഒരുപക്ഷെ അമേരിക്കയിലും യൂറോപ്പിലും കുടുംബങ്ങൾ തകരുന്നത് തന്നെ ഈ സ്ത്രീ ഭരണത്തിൻ്റെ പ്രത്യാഘാതമാണ്. അത് അംഗീകരിച്ചേ പറ്റൂ. നമ്മുടെയൊക്കെ നാട്ടിൽ കുടും അതൊരിക്കലും ആണുങ്ങളുടെ മേധാവിത്വം പറയാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെയൊക്കെ നാട്ടിൽ കുടുംബങ്ങൾ നിലനിൽക്കുന്നത് തലയായ അപ്പൻ, ഉടലായ ഭാര്യ. പക്ഷേ സ്ത്രീ തലയായിട്ട് കെട്ടിയവൻ ഉടലായോ കുടുംബം തകരും. അതുകൊണ്ടാണ് ഇന്ന് ലോക സർവേകൾ സ്ഥാപിക്കുന്നത് ഇന്ത്യൻ വംശജരുടെ മക്കൾക്കാണ് I Q.
ഏറ്റവും കൂടുതൽ ഇന്റലിജന്റ് ക്വസ്റ്റ്യൻസ് ഇന്ത്യക്കാരുടെ മക്കൾക്കാ. അവർ പറയുന്നു റോൾ മോഡൽ, തലയായ അപ്പൻ, ഹൃദയമായ ഭാര്യ. ഇപ്പൊ രണ്ട് അടിമ അധികാരിയല്ല, രണ്ടുപേരും തുല്യര്. പക്ഷെ ഒരാളൊരാളെ ഭരിച്ചു തുടങ്ങിയാൽ, തിരിച്ചു ഭരിച്ചാൽ കുടുംബബന്ധങ്ങൾ തകരും ഉറപ്പ്. സ്ത്രീ എന്ന് പറഞ്ഞാൽ തന്നെ തേങ്ങ പോലെയാണ്, സ്ത്രീ ഒരു നാളികേരം പോലെയാണ്, അവളുടെ മുടി ചകിരി പോലെയാണ്, അവളുടെ കൈ ചിരട്ട പോലെ കട്ടിപിടിച്ചതാണ് പണിത് പണിത്. അവളുടെ ഹൃദയത്തിൽ തേങ്ങാവെള്ളം പോലെ മധുരമുണ്ട്. പക്ഷെ അവൾ തലേ വീണാൽ ആണുങ്ങൾ ചത്തുപോകും. അതുകൊണ്ട് വളരെ നോർമലായിട്ട് സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി കൊണ്ടുപോകേണ്ട ഒന്ന്, അതിനായിട്ട് ദൈവം ക്രമീകരിച്ചിരിക്കുന്നു കുടുംബജീവിതം. ഇന്ന് കുടുംബം തകരുന്നതിന് അടിസ്ഥാനപരമായ നം തകരാതിരിക്കണമെങ്കിൽ അഞ്ച് തൂണുകളിൽ കുടുംബം പണിയപ്പെടണം. അത് ഏത് ജാതിയിൽപ്പെട്ടാലും ഏത് മതത്തിൽപ്പെട്ടാലും ഏത് വിശ്വാസ സംഹിതയിൽപ്പെട്ടാലും കുടുംബ ബന്ധങ്ങൾ എന്നും അഞ്ച് തൂണുകളിൽ ഉറപ്പിച്ച് പണിയപ്പെടണം. അതിന് ഒന്നാമത്തെ തൂണിൻ്റെ പേരാണ് വിജ്ഞാനം. കുടുംബത്തിലൊരു വിജ്ഞാനം വേണം. ഇന്ന് സാധാരണ സംഭവിക്കുന്നത്, ഒരു കപ്പുച്ചിൻ സഭയിൽ അച്ഛനാകാൻ ഞാൻ പതിമൂന്ന് വർഷം പഠിച്ച് പതിനാലാം വർഷമാണ് ഞങ്ങൾക്ക് പട്ടം കിട്ടുക. ഇതുപോലെ കൂതാശയാ കല്യാണം. എത്ര ഒരുക്കമുണ്ട്. ലണ്ടനിൽ നിന്ന് വിമാനത്തെ പറന്നു വരുന്നു, നെടുമ്പാശ്ശേരിയിൽ ലാൻഡ് ചെയ്യുന്നു, എടകോപ്പള്ളിയിൽ വരുന്നു. ഇന്ന് ഒത്തു കല്യാണം, നാളെ കല്യാണം, നാളെ കഴിഞ്ഞ് ഡൈവോഴ്സ്. എന്തെളുപ്പമാ. കല്യാണമെന്ന് പറഞ്ഞാൽ നാല് റിങ്ങുകളാണ്. അത് ദമ്പതികൾ ഒരിക്കലും മറക്കരുത്. കുടുംബജീവിതം നാല് റിങ്ങുകളാണ്. ഒന്ന് എൻഗേജ്മെന്റ് റിങ്, രണ്ട് വെഡ്ഡിങ് റിങ്, മൂന്ന് സഫറിങ്, നാല് ബോറിങ്. അങ്ങനെയാണ് അതിൻ്റെ പോക്ക്. ഇത് മനസ്സിലാക്കിയില്ലെന്ന് വരിയിൽ കുടുംബ ബന്ധങ്ങൾ പെട്ടെന്ന് തകരുന്നു. അപ്പം വിജ്ഞാനം ആവശ്യമാണ്. ഒരു ഭർത്താവ് ആരാണെന്ന് ഭാര്യ, ഒരു ഭാര്യയാണെന്ന് ഭർത്താവ്, ഇത് മനസ്സിലാക്കാനുള്ള ലേഖനങ്ങളാകാം, പ്രസംഗങ്ങളാകാം, ധ്യാനചിന്തകളാകാം. ഇതൊക്കെ നമ്മൾ ശേഖരിക്കണം. ഒന്ന് വിജ്ഞാനം, രണ്ട് വിവേകം. കുടുംബത്തെ സ്വർഗമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് വിവേകം. ഒരിക്കലും വിവേകമില്ലാത്ത വർത്തമാനം ദമ്പതികൾ പറഞ്ഞേക്കല്ലേ. ചില ആണുങ്ങൾ അരിശം വരും പറയും, നീ ചത്താ മതിയായിരുന്നു, എനിക്ക് വേറെ കെട്ടാവായിരുന്നു. അവള് താൻ പോകുന്ന വഴിക്ക് വണ്ടി ഇടിച്ച് ചാകത്തേ ഉള്ളൂ, താൻ ഓർത്തോണം. എന്തെല്ലാം വർത്തമാനങ്ങളാ, വിവേകമില്ലാത്ത വർത്തമാനം. ഒരിക്കലും വിവേകമില്ലാത്ത സംസാരം ഭാര്യ ഭർത്താവിനോടോ ഭർത്താവ് ഭാര്യയോടോ പറയരുത്. കാരണം നാട്ടിൽ പറഞ്ഞാൽ അപ്പനും അമ്മയോട് തിരുത്താനും വല്ലതും പറഞ്ഞു തരാൻ. ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കാണ്. വിവേകമില്ലാത്ത വാക്ക് പറഞ്ഞോ ബന്ധം തകരാം. ചിലപ്പോഴൊക്കെ നമുക്കറിയാം, ഭർത്താവ് ഒന്നാം തരം ഒരു നീല പാൻസും ചുമന്ന ഷർട്ടും ഇട്ടുകൊണ്ട് വന്നു, കഴുത്തിലൊരു മപ്ലറും ചുറ്റി വെച്ചു. ഭാര്യയോട് ചോദിച്ചു, എന്നെ കണ്ടാൽ എങ്ങനെയുണ്ടടി? അവനോർത്ത് ഷാരൂഖ് ഖാനെ പോലെ ഇരിക്കുമെന്ന് പറയുന്നു. അവൾ ഉടനെ പറയുക, കൊള്ളാം, റെയിൽവേയിൽ ചരക്ക് ചുമക്കുന്ന പോട്ടറെ പോലെ ഉണ്ടല്ലോ. കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ബന്ധങ്ങൾ തകർക്കുക എന്ന് പറയുക. അപ്പം വിവേകമില്ലാത്ത സംസാരം. ഒരു ഭർത്താവും ഭാര്യയും കൂടി ഒരാഴ്ച പിണങ്ങിയിരുന്നു. പിറ്റേ ഞായറാഴ്ച ഇവള് പള്ളിയിൽ പോവുക. കെട്ടിയോൻ ഇണങ്ങാൻ വേണ്ടി ചെന്ന് ചോദിച്ചു, നീ പള്ളിയിൽ പോവാണോടി? ഉടനെ പറഞ്ഞു, അല്ല നരകത്തിലോട്ടാ, താൻ പോരുന്നോ എന്ന് ചോദിച്ചു. ഉടനെ അവൻ്റെ മട്ടുമാറി. അവൻ പറഞ്ഞു, എടി എനിക്ക് ഒട്ടും സമയമില്ല, നീ അവിടെ ചെല്ലുമ്പം നിന്റെ അപ്പനോട് എൻ്റെ അന്വേഷണം ഒന്ന് പറഞ്ഞേച്ചാൽ മതി. ഇങ്ങനെയാണ് ബന്ധങ്ങൾ തകരുക. ഒരു ഭർത്താവും ഭാര്യയും ഒരു മാസം പിണങ്ങിയിരുന്നു. ഇണങ്ങാൻ തീരുമാനിച്ചു. എങ്ങനെ ഇണങ്ങും? ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു.
ഇവനും ഇവളും കൂടെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്നു. ചെന്നപ്പം പത്തിരുപത്തഞ്ച് ഭാര്യ ഭർത്താക്കന്മാര് അന്ന് തന്നെ ഇണങ്ങാനായിട്ട് അതേ ഹോട്ടലിൽ വന്നിട്ടുണ്ട്. അകത്ത് കയറിയപ്പം ചപ്പാത്തി, പൂരി, നാന്, masala dosa, fish fry, fish molee, liver fry, sweets, chicken fry, beef fry ഇതെല്ലാം ഇരിപ്പുണ്ട്. ഒരു ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, എൻ്റെ സ്വീറ്റി കുറച്ച് സ്വീറ്റ്സ് എടുത്തു തരാമോ? അവൾ എടുത്തു കൊടുത്തു. അതോടെ അവരങ്ങ് ഇണങ്ങി. രണ്ടാമത്തവൻ പറഞ്ഞു, എൻ്റെ കരളെ ലിവർ ഫ്രൈ എടുത്തു തരാമോ? അവൾ എടുത്തു കൊടുത്തു, അവരും ഇണങ്ങി. ഇവള് പറ, മനുഷ്യ ഇങ്ങനെ ഇവർ എന്നോടൊന്ന് പറ, ഞാനും ഒന്ന് ഇണങ്ങട്ടെ. ഉടനെ അവൻ പറയുക, എൻ്റെ പോത്തെ ആ ബീഫ് ഒന്ന് എടുത്തു തരാമോ? ഇതോടെ പ്രശ്നമായി. അപ്പം നമ്മൾ വിവേകമില്ലാത്ത വാക്കുകൾ നമ്മൾ പറയരുതെന്ന് ശ്രദ്ധയോടും പക്വതയോടും പാകതയോടും സംസാരിക്കുക. ഇപ്പൊ ഒന്ന് വിജ്ഞാനം, രണ്ട് വിവേകം, മൂന്ന് വിശുദ്ധി. എന്താണ് വിശുദ്ധി? വിശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവല്ലാതൊരു പുരുഷന്റെ മുഖം ഒരു ഭാര്യ ഓർമ്മയിൽ പോലും സൂക്ഷിക്കരുത്. ഭാര്യയല്ലാതൊരു സ്ത്രീയുടെ മുഖം ഭർത്താവ് ഉള്ളിൽ പോലും സൂക്ഷിക്കരുത്. ഇന്ന് വലിയൊരു പ്രശ്നമുണ്ട് ഇവിടെ ലണ്ടനിൽ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലുള്ള നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം, ഇവിടുത്തെ കല്യാണം കഴിച്ച എല്ലാ ആണുങ്ങൾക്കും നിലവിൽ രണ്ട് ഭാര്യമാര് വീതമുണ്ട് എന്നാണ് പറയുക. ഇവിടുത്തെ കെട്ടിച്ച എല്ലാ പെണ്ണുങ്ങൾക്കും രണ്ട് കെട്ടിയവന്മാർ വീതമുണ്ട്. ഒന്ന് ഭാവനയിൽ ഉള്ളവൻ, ഭാവനയിൽ ഉള്ളവൾ, ദൈവം തന്നവൻ, ദൈവം തന്നവൾ. ഇപ്പൊ രണ്ടുപേരുണ്ട്. ഒന്ന് ഭാവനയിലുള്ളത്, രണ്ട് ദൈവം തന്നത്. കല്യാണത്തിന് മുമ്പ് എല്ലാവർക്കും ഭാവനയുണ്ട്. ആണുങ്ങളുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഞാൻ കെട്ടുന്ന പെണ്ണിന് ശോഭനയുടെ വണ്ണം, മഞ്ജു വാര്യരുടെ പല്ല്, ദിവ്യാവുണ്ണിയുടെ പെടലി, കാവ്യാമാധവന്റെ കണ്ണ്, മീരാ ജാസ്മിൻ്റെ മോന്ത, ഇതായിരിക്കണം എൻ്റെ പെണ്ണ്. പക്ഷേ കിട്ടിയതോ കൽപ്പനയെ പോലെ കുലുക്കി കുലുക്കി നടക്കുന്ന ഒരെണ്ണം. കിട്ടിയ ആളെ ചേർന്ന ഇണയായി കാണും. പെണ്ണുങ്ങൾക്ക് സ്വപ്നം, ഞാൻ കെട്ടുന്ന പുരുഷന് മമ്മൂട്ടിയുടെ ആണത്വം, സുരേഷ് ഗോപിയുടെ പുരുഷത്വം, മോഹൻലാലിൻ്റെ ഗൗരവം, ജയറാമിൻ്റെ പമ്മല്, ദിലീപിൻ്റെ ചമ്മല്, പൃഥ്വിരാജിൻ്റെ കുറ്റിമീശ, ഇതൊക്കെ വേണം. പക്ഷെ തമ്പുരാൻ തന്നതോ ഇന്ദ്രൻസിൻ്റെ പരുവത്തിൽ ഒരാള്. ദൈവം ആരെ തന്നോ തന്നയാളെ കാണുക. അപ്പം ഭാവനയിൽ ഉള്ളതിനെ കൊല്ലുക, ദൈവം തന്നവനെ സ്വീകരിക്കുക, ഇതാണ് വിശുദ്ധി. ഓർമ്മയിലോ ഭാവനയിലോ മറ്റൊരു മുഖം സൂക്ഷിക്കാതിരിക്കുക, അതിന് വിളിക്കുന്ന വാക്ക് വിശുദ്ധി. ഇപ്പൊ ഒന്ന് വിജ്ഞാനം, രണ്ട് വിവേകം, മൂന്ന് വിശുദ്ധി, നാല് വിധേയത്വം. വിധേയത്വം. ഒരു നല്ല ഭർത്താവ് കുറേയേറെ കാര്യങ്ങളിൽ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് ഭാര്യയ്ക്ക് വിധേയപ്പെടണം. ഒരു നല്ല ഭാര്യ കുടുംബത്തിൽ ചില കാര്യം ഭർത്താവ് ചെയ്യുന്ന തെറ്റാണേലും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് വിധേയപ്പെടണം. എന്തിനു ഏതിനും ഭാര്യയെ കയറി ശാസിക്കരുത്, എന്തിനു ഏതിനും ഭർത്താവിനെ കയറി ഭരിക്കരുത്. ഒരു വിധേയത്വം ആവശ്യം. ഇന്ന് ആണുങ്ങളുടെ ഭർത്താക്കന്മാരുടെ ഒരു സമ്മേളനം നടത്തി ആയിരം കെട്ടിയവന്മാർ. മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞു, പണ്ട് പെണ്ണുങ്ങളെ ആണുങ്ങൾ പീഡിപ്പിക്കും, ഇന്ന് ആണുങ്ങളെ പെണ്ണുങ്ങൾ പീഡിപ്പിക്കുന്നു. അതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഭാര്യ പറഞ്ഞാൽ അതുപോലെ കേൾക്കുന്നവരെല്ലാം എൻ്റെ അടുക്കിലേക്ക് വരാൻ പറഞ്ഞു. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കെട്ടിയവന്മാർ റോക്കറ്റ് വേഗത്തിൽ ഇയാളുടെ ചുറ്റും വന്നു നിന്നു. ഒരാൾ മാത്രം അവിടെ ഇരുന്നു. ഇയാൾ പറഞ്ഞു, നോക്ക്, ഈ മനുഷ്യനെ കണ്ടുപിടിക്കും, ഒരാളെങ്കിലും ഉണ്ടല്ലോ ഭാര്യ പറയുന്നത് അതുപോലെ കേൾക്കാതെ സ്വന്തം തീരുമാനമെടുക്കുന്നത്.
ഇങ്ങേരൊന്ന് വന്നിട്ട് പറ, എന്തുകൊണ്ടാണ് ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുക്ക വരാതെ അവിടെ തന്നെ ഇരുന്നത്? ഉടനെ അവൻ പറഞ്ഞു, ഇങ്ങോട്ട് പോരാൻ നേരത്തെ എൻ്റെ ഭാര്യ പറഞ്ഞായിരുന്നു, പല അവന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും, അനങ്ങിപ്പോയേക്കരുത്, അവിടെ തന്നെ ഇരിക്കണമെന്നാണ്. അപ്പൊ ഇതാണ് വിധേയത്വം എന്ന് പറയുക. ഇപ്പം ഭാര്യ പറയുന്നത് അക്ഷരപതി സ്വീകരിക്കുന്ന ഒരു വിധേയത്വം. ഒരിക്കൽ കൗൺസിലിംഗ് എന്നൊരു ഒരുത്തൻ പറഞ്ഞു, ഭാര്യയെ എനിക്ക് പേടിയാ. അപ്പം കൗൺസിലർ പറഞ്ഞൊരു കാര്യം ചെയ്യുക, രണ്ട് പെഗ് അടിച്ചിട്ട് പൂസാകുന്ന പോലെ അങ്ങോട്ട് ചെല്ലണം. ചെന്നിട്ട് മുണ്ടൊക്കെ മാക്സിമം പൊക്കി കുത്തി പറയണം, ഗേറ്റിങ് ചെന്ന് പുല്ലാണേ പുല്ലാണേ ഭാര്യ എനിക്ക് പുല്ലാണേന്ന്. ഇവൻ ധൈര്യത്തോടെ ഗേറ്റിങ് ചെന്ന് പറഞ്ഞു, പുല്ലാണേ പുല്ലാണേ. അപ്പം ഭാര്യ ചൂലും വാക്കത്തിയായിട്ട് പെരയ്ക്കകത്ത് നിന്ന് ഇറങ്ങി വന്നു. എന്നതാണോ താൻ പറയുന്നതെന്ന് ചോദിച്ചു. അവൻ്റെ സകല ശക്തിയും ചോർന്നു പോയി. അവൻ പറഞ്ഞു, പുല്ലാണേ പുല്ലാണേ, ഈ മുറ്റം നിറയെ പുല്ലാണേ എന്നും പറഞ്ഞു അവൻ കുത്തിയിരുന്ന് പറിക്കാൻ തുടങ്ങിയതാണ്. അപ്പം ഈ അമിതമായ വിധേയത്വം പ്രതീക്ഷിക്കരുത്. ഒരു വീട്ടിൽ അപ്പനും അമ്മയും, അവിടെ നാല് മക്കളും അപ്പനും അമ്മയും. വീട്ടിൽ ഒരാപ്പിളുണ്ട്. അപ്പൻ പുറത്തു പോയ സമയത്ത് നാല് മക്കളും കൂടെ ആപ്പിളിനു വേണ്ടി കടിപിടി കൂടുക. ഇങ്ങനെ കടിപിടി കൂടിയപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, ദേ ഞാൻ പറയുന്നത് വായി പൊത്തി ബഹുമാനത്തോടെ അനുസരിക്കുന്ന ആൾക്ക് ഈ ആപ്പിൾ എടുക്കാം. ഉടനെ ഇളയ കൊച്ചു പറയാ, അമ്മ ഭയങ്കര സാധനമാണല്ലോ. അമ്മ അതെന്നാടാ, അമ്മ ആപ്പിൾ അപ്പന് തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു അല്ലേ എന്ന് ചോദിച്ചു. ഇപ്പം വിധേയത്വം. ഇപ്പൊ കുടുംബത്തിൽ ഒന്ന് വിജ്ഞാനം, രണ്ട് വിവേകം, മൂന്ന് വിശുദ്ധി, നാല് വിധേയത്വം, അഞ്ച് വീണ്ടെടുപ്പ്. വീണ്ടെടുപ്പ്. ഒരു സ്ത്രീ ഓർക്കണം, എന്തെല്ലാം കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും ഈ ഭർത്താവിനെ വീണ്ടെടുക്കാൻ വേണ്ടി ദൈവം എനിക്ക് തന്നതാ, അല്ലെ ദൈവം ഇവനെ എനിക്ക് തരികയില്ല. ഒരു പുരുഷൻ ഓർക്കണം, എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും ഈ ഭാര്യയെ വീണ്ടെടുക്കാൻ വേണ്ടി ദൈവം എനിക്ക് തന്നതാ, അല്ലേ തരികയില്ല. എല്ലാം തികഞ്ഞ ഭർത്താവുണ്ടോ? എല്ലാം തികഞ്ഞ ഭാര്യയുണ്ടോ? എല്ലാവർക്കും എന്തെങ്കിലും കുറവുണ്ടോ? മർത്തോമാ സഭയിലെ ഏറ്റവും രസികനായ മെത്രാപ്പോലിത്തയാണ് ക്രിസോസ്റ്റം പിതാവ്. അമേരിക്കയിൽ നിന്നൊരു മർത്തോമാ ചെറുപ്പക്കാരൻ പറഞ്ഞു, പിതാവേ, മർത്തോമാ സഭയിൽ ഒരു പെണ്ണിനെ കെട്ടാൻ എനിക്ക് ആഗ്രഹം. പിതാവ് ചോദിച്ചു, എന്തെങ്കിലും ഡിമാൻഡുണ്ടോ? ഒരു ഡിമാൻഡുമില്ല, പെണ്ണ് മർത്തോമാക്കാരി ആയാ മതി. പിതാവ് പറഞ്ഞു, ഒരു ഡിമാൻഡും ഇല്ലേ? പിതാവ്, ഒരു എം എസ് സി ഒക്കെ ഉണ്ടെങ്കിൽ എനിക്കിഷ്ടം, വേറെ വല്ലതും ഉണ്ടോ? ഒരു കാറ് സ്ത്രീധനത്തിന്റെ ഭാഗമായിട്ട് കിട്ടിയാൽ ഇഷ്ടം. പറഞ്ഞു പറഞ്ഞു വന്നപ്പം ഇവനില്ലാത്ത ഡിമാൻഡുകളൊന്നുമില്ല. അപ്പൊ ഈ മെത്രാൻ വലിയ തമാശക്കാരനാ, അദ്ദേഹം എഴുന്നേറ്റിട്ട് പറഞ്ഞു, എഴുന്നേക്കടാന്ന് പറഞ്ഞു. എടാ, ഇതെല്ലാം തികഞ്ഞ ഒരു മർത്തോമാക്കാരി പെണ്ണുണ്ടെങ്കിൽ ഈ ലോഹയിട്ട് തൊപ്പിയും വെച്ച് ഈ വടിയും പിടിച്ച് ഞാൻ ഈ കസേര തന്നെ ഇരിക്കും. ഇപ്പൊ എല്ലാം ചേർന്ന ഒരു സ്ത്രീ ഉണ്ടെന്ന് ഓർക്കരുത്, എല്ലാം ചേർന്ന ഒരു ഭർത്താവുണ്ടെന്ന് ഓർക്കരുത്. കിട്ടിയ ഭർത്താവിനെ ചേർന്ന ഇണയായി എൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി, കിട്ടിയ ഭാര്യയെ ദൈവം തന്ന ഇണയായി, ചേർന്ന ഇണയായി വീണ്ടെടുപ്പിന് വേണ്ടി. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും പ്രശ്നം ഒരു വണ്ടിയെ കയറിയിട്ട് മറ്റേ വണ്ടിയെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കും. അവിടെയാണ് പ്രശ്നം. ഞാനിങ്ങനെ കോട്ടയത്ത് നിൽക്കുന്നു, എനിക്ക് കൊട്ടാരക്കരയ്ക്കും പോകണം, തൃശ്ശൂരിനും പോകണം. ആദ്യം കിട്ടുന്ന വണ്ടിക്ക് പോകാമെന്ന് ഓർത്ത് നിൽക്കുക. തൃശ്ശൂർ വണ്ടി വന്നു. തൃശ്ശൂർ വണ്ടിയെ ഇരിക്കുമ്പോൾ മുതൽ ഞാൻ ഓർക്കുക, ശോ, കൊട്ടാരക്കര വണ്ടിയെ കയറിയായിരുന്നെങ്കിൽ ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂര്, പന്തളം, അടൂര് ഒക്കെ കാണാമെന്ന് തൃശ്ശൂർ വണ്ടിയെ കയറിയിട്ട് ഓർത്തേക്കല്ലേ.
തൃശ്ശൂർ വണ്ടിയെ ഇരിക്കുമ്പോൾ മുതൽ ഏറ്റുമാനൂര്, പുതുവേലി, കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ, പെരുമ്പാവൂര്, അങ്കമാലി, ചാലക്കുടി, ഒല്ലൂര്, തൃശ്ശൂർ, ഇത്രയും വഴി ആസ്വദിക്കണം. ഞാൻ പൗരോഹിത്യത്തിൻ്റെ വണ്ടിയെ കയറിയിട്ട് വർഷം പതിനെട്ടാകുന്നു. ഈ വണ്ടിയിലിരുന്ന് ഓർക്കുക, ശോ കല്യാണത്തിൻ്റെ വണ്ടിയായിരുന്നു, കുറെ കൂടെ മെച്ചപ്പെട്ട വണ്ടി, ഭാര്യ കണ്ടേനെയും മക്കൾ കണ്ടേനെയും ഒട്ടുപാല് കണ്ടേനെയും കൊക്കോ കണ്ടേനെയും എന്ന് ഈ വണ്ടിയിലിരുന്ന് ഓർക്കരുത്. ഈ വണ്ടിയിലിരുന്ന് ആസ്വദിക്കണം. എങ്ങനെ കുമ്പസാരിപ്പിക്കാം, എങ്ങനെ കുർബാന ചെല്ലാം, എങ്ങനെ പുതിയ പുതിയ പണികൾ കണ്ടുപിടിച്ചിട്ട് നിങ്ങളുടെ കയ്യിലുള്ള കാശ് ഇങ്ങോട്ട് വരുത്താൻ പറ്റും, നൂറുകൂട്ടം കാര്യമുണ്ട്. അങ്ങനെ ആസ്വദിക്കാൻ പഠിക്കണം ജീവിതത്തിൽ. എൻ്റെ വണ്ടി തെറ്റിപ്പോയോ ദൈവമേ എന്നോർത്ത് ഞാൻ ദുഃഖിച്ചിരിക്കുമ്പോഴാ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച മൂന്ന് മക്കളുടെ അപ്പൻ്റെ കത്ത്, പൊന്നു യോസച്ച അപ്പനായവരെ അച്ഛനാക്കുന്ന സഭ വല്ലതും ഉണ്ടോ? അവൻ അവൻ്റെ വണ്ടി മടുത്തു. ഞാൻ കഴിഞ്ഞ മാസം കാനഡയിൽ ടൊറോണ്ടോയിൽ ധ്യാനിപ്പിക്കുവാൻ. അപ്പം ഒരു ചേട്ടൻ ചോദിച്ചു, യോസഫച്ച ഒരു കാര്യം ചോദിക്കണം. ഞാൻ പറഞ്ഞു, ചോദിക്കാൻ പറഞ്ഞു. അച്ഛനായി കഴിഞ്ഞ് എന്നേലും അച്ഛന് പെണ്ണ് കെട്ടണമെന്ന് അച്ഛന് തോന്നിയിട്ടുണ്ട്? ഞാൻ ചോദിച്ചു, അതെന്നാ ചോദിച്ചാൽ അച്ഛൻ്റെ മനസ്സറിയാൻ വേണ്ടിയാ, എന്നേലും തോന്നിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, സത്യം പറയാം, അച്ഛനായി കഴിഞ്ഞ് ഒരിക്കലും മാത്രം പെണ്ണ് കെട്ടണമെന്ന് തോന്നിയിട്ടുണ്ട്. അതെന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, തുണി അലക്കി അലക്കി കയ്യുടെ ഒരം പറഞ്ഞു പോയപ്പോൾ ഓർത്തു, ഒരു ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ ഇത് അലക്കി തന്നേനല്ലോ എന്ന് ഒരിക്കലും മാത്രം ഓർത്തുപോയി. ഉടനെ ചേട്ടൻ പറയും, എൻ്റെ അച്ഛ അങ്ങനെ ഒരിക്കലും ഓർക്കണ്ട. എന്ന് വെച്ചാൽ അതെന്നാ, എൻ്റെ അച്ഛ എൻ്റെ ഭാര്യ അവിടെ സകലമാന തുണി എന്നെ കൊണ്ടാ അച്ഛ അവൾ അലക്കിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പം ഏതോ ഒരു ജീവിതത്തിലും ചേർന്ന ഇണയായിട്ട് നമ്മൾ എവിടെയാണോ ആയിരിക്കുന്നിടത്ത് സന്തോഷത്തോടെ ഇരിക്കുക, അതിനപ്പുറത്തുള്ള ഒരു ചിന്തയിൽ നിന്നും നമ്മൾ അകന്നു മാറുക എന്നാണ് പറയുക. ഇപ്പം ദൈവം തന്ന ഒരു കുടുംബം, ആ കുടുംബത്തെ സ്നേഹിക്കുക, ആ നന്മയിലാക്കുക, നന്മയോടെ ജീവിച്ച് മക്കൾക്ക് മാതൃക കൊടുത്ത് കുടുംബത്തിന് മാതൃക കൊടുത്ത് നന്മയിലും വിശുദ്ധിയിലും ഒക്കെ ജീവിച്ച് മുമ്പോട്ട് പോകാൻ ദൈവം വിളിക്കുന്നു. ഇതിനുള്ള വലിയൊരു പ്രോത്സാഹനം നമുക്ക് ലഭിക്കേണ്ട വേദിയാണ് ഈ സംഗമം. ഇങ്ങനെയൊക്കെ ഒരുമിച്ച് നമ്മൾ സംഗമിച്ച് ഒന്നിച്ചായിരിക്കുമ്പോൾ ഇതിനുള്ള വലിയൊരു ബലമാണ് ദൈവം തരിക. നന്നായിട്ട് ജീവിക്കുന്ന കുറേ ദമ്പതിമാരെ കാണുമ്പോൾ എൻ്റെ കുടുംബത്തിലും ചെറിയ ഇഷ്ടക്കേട് ഭർത്താവിനോടും ഭാര്യയാലും തോന്നിയാലും അല്പം കൂടെ അഡ്ജസ്റ്റ് ചെയ്യാനും, ഈ കുടുംബമൊക്കെ ഇങ്ങനെയാണെങ്കിൽ എനിക്കും ഇങ്ങനെ ആകാൻ പറ്റും എന്ന് തീരുമാനിക്കാനും, എന്തെങ്കിലും കുറവുകളുണ്ടോ അത് പരിഹരിക്കാനും, അങ്ങനെ പരിഹരിച്ച് എൻ്റെ വീടിനെ വിശദീകരിച്ച് നന്മയിലൂടെ വളർത്തി പടിപടിയായിട്ട് മുമ്പോട്ട് പോകാനും, അങ്ങനെ വീടിനെ വിശദീകരിച്ച് ദാമ്പത്യത്തെ വിശദീകരിച്ച് കുടുംബത്തെ വിശദീകരിക്കാനും, അങ്ങനെ സമൂഹത്തെ വിശദീകരിക്കാനും, അതിൻ്റെയൊക്കെ ഫലമായി ഉറപ്പുള്ള കുടുംബങ്ങളുടെ വെളിച്ചത്തിൽ ഉഴവൂർ എന്ന ഒരു കൊച്ചു ഗ്രാമത്തെ വിശദീകരിക്കുവാനും ദൈവം വിളിച്ചിരിക്കുന്നു. ഈ ചിന്തകളും ഓർമ്മകളുമെല്ലാം ഇന്നത്തെ ഉഴവൂരിൻ്റെ ഈ കുടുംബ സംഗമത്തിൽ നമുക്ക് ലഭിക്കട്ടെ. ദൈവം തന്ന കുടുംബങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ദാമ്പത്യ ബന്ധങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ല ക്ഷമയുള്ള നല്ല നയിക്കുന്ന ഒരു കുടുംബനാഥനായി, ക്ഷമിച്ച് പ്രാർത്ഥിക്കുന്ന നല്ല ഒരു കുടുംബനാഥയായി, അനുഗ്രഹീതരായ മക്കളായി കുടുംബജീവിതം മുമ്പോട്ട് നയിക്കുവാൻ ദൈവം ശക്തി തരട്ടെ. അങ്ങനെ നമ്മുടെ ഈ ഒന്നിച്ചുള്ള വരവും ഒന്നിച്ചുള്ള ചിന്തകളുമെല്ലാം നമുക്ക് വലിയ ഒരു പ്രചോദനമായിട്ട് മാറുകയും ചെയ്യട്ടെ. ദൈവം എല്ലാവർക്കും എല്ലാവിധ നന്മകളും വരുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.